ഒരു സ്പോർട്സ് കളിക്കാരൻ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് സ്പോർട്സ് കളിക്കുവാൻ ഇറങ്ങുവാണെങ്കിൽ എപ്പോഴും വാമപ്പ് വളരെ അത്യാവശ്യമാണ്. അപ്പം നല്ല മുട്ടിന് quadriceps muscle, hamstring muscles, calf muscles, മുട്ടിന് ചുറ്റിലുമുള്ള മസിൽസിനെ നന്നായി നമ്മൾ ഡെവലപ്പ് ചെയ്ത് അതിന് വാമപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടേ ഒരു ഹാർഡ് സ്പോർട്സിലോട്ട് നമുക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മുട്ടിന് ഏതെങ്കിലും രീതിയിൽ സ്ട്രെയിൻ വരികയാണെങ്കിൽ ഈ ലിഗമെൻസിന് ഡാമേജ് വരാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. എൻ്റെ പേര് Dr. Alex Abraham. ഞാൻ Sabine Hospital work ചെയ്യുന്നു, ഓർത്തോപെഡിക് കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിന്ന് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് sports injuries of the knee, അതായത് മുട്ടിൽ ഉണ്ടാവുന്ന സ്പോർട്സ് ഇഞ്ചുറിയെക്കുറിച്ച് സംസാരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. നീ ഇഞ്ചുറീസ് എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് എന്തൊക്കെ സ്ട്രക്ചേഴ്സ് മുട്ടിൽ സ്പോർട്സ് ഇഞ്ചുറിയിൽ ഡാമേജ് ആകാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് നോക്കാം. മുട്ടിൻ്റെ ഒരു സ്ട്രക്ചറാണ് ഇത്. ഒരു മോഡലിൽ നോക്കിക്കഴിഞ്ഞാൽ മുട്ടിൻ്റെ ലിഗമെൻറ്റ്സ്, പുറമേ ഇരിക്കുന്ന രണ്ട് ലിഗമെൻറ്റ്സ് ഉണ്ട്. Medial collateral, lateral collateral ligament എന്ന് പറയും. അതുകൂടാതെ മുട്ടിൻ്റെ സെൻറ്ററിൽ വളരെ കോമൺ ആയിട്ട് 60% ഇഞ്ചുറി ഉണ്ടാവുന്നത് ഈ ലിഗമെൻറ്റിനാണ്. അതാണ് ആൻറ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻ്റ് എന്ന് പറയുന്നത്. പിന്നെ മുട്ടിൻ്റെ പുറമെ പുറകുവശത്തിൽ ഉള്ളതാണ് പോസ്റ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ്. അപ്പോൾ ഈ നാല് ലിഗമെൻറ്റ്സ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ മുട്ടിനകത്ത് ഇഞ്ചുറീസ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഒരു സ്പോർട്സ് ഇഞ്ചുറിയിൽ ഉണ്ടാവുന്നത് ആൻറ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻറ്റ് ഇഞ്ചുറി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്നത് മെനിസ്കൽ ഇഞ്ചുറീസ്. മെനിസ്കസ് എന്ന് പറയുന്നത് ഈ മുട്ടിൻ്റെ ഇടയിലുള്ള ഷോക്ക് അബ്സോർബറാണ്. അപ്പോൾ ഈ മെനിസ്കസ് മുട്ടിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ മൂവ്മെൻറ്റ്സ് വരുമ്പോൾ ഈ മെനിസ്കസ് ടെയർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതാണ് വളരെ കോമൺ ആയിട്ട് മുട്ടിനകത്തുണ്ടാവുന്ന ലിഗമെൻറ്റ് ഇഞ്ചുറീസ്. അതുകൂടാതെ വെളിയിൽ ഈ ടെൻഡൻ ഇഞ്ചുറീസ് എന്ന് പറയുന്നത് ഈ ജമ്പേഴ്സ് നീ എന്ന് പറയുമ്പോൾ മുട്ടിൻ്റെ ഈ ടെൻഡൻ എല്ലുമായിട്ട് യോജിക്കുന്ന സ്ഥലത്ത് റിപ്പീറ്റഡ് ഇഞ്ചുറീസ്, ട്രോമ വരുമ്പോൾ അവിടെ വേദന വരുമ്പോൾ ആണ് അത് ജമ്പേഴ്സ് നീ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ടെൻഡൻ ആരംഭിക്കുന്നതായിട്ടുള്ള ഈ ചിരട്ടയുടെ ഭാഗത്തും ഉണ്ടാകുമ്പോൾ അവിടെയും ടെൻഡിനൈറ്റിസ് എന്ന് പറയുന്നതായിട്ടുള്ള പെയിൻ ഉണ്ടാകാം. അതുകൂടാതെ ക്വാഡ്രിസെപ്സ് ടെൻഡൻ, ഇത് പുറമേയുള്ള ഒരു ടെൻഡനാണ്. ഈ ചിരട്ടയിൽ യോജിക്കുന്ന സ്ഥലത്ത് അവിടെയും റിപ്പീറ്റഡ് ഇഞ്ചുറീസ് വരുമ്പോൾ ടെൻഡിനൈറ്റിസ് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഈ നീ ഇഞ്ചുറീസ് പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആദ്യമേ ഒരു സ്പോർട്സ് കളിക്കാരൻ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആദ്യമായിട്ട് സ്പോർട്സ് കളിക്കുവാൻ ഇറങ്ങുവാണെങ്കിൽ എപ്പോഴും വാമപ്പ് വളരെ അത്യാവശ്യമാണ്. അപ്പം നല്ല മുട്ടിന് quadriceps muscle, hamstring muscles, calf muscles, മുട്ടിന് ചുറ്റിലുമുള്ള മസിൽസിനെ നന്നായി നമ്മൾ ഡെവലപ്പ് ചെയ്ത് അതിന് വാമപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടേ ഒരു ഹാർഡ് സ്പോർട്സിലോട്ട് നമുക്ക് ഇറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മുട്ടിന് ഏതെങ്കിലും രീതിയിൽ സ്ട്രെയിൻ വരികയാണെങ്കിൽ ഈ ലിഗമെൻസിന് ഡാമേജ് വരാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. അതുകൊണ്ട് warm up is very important. രണ്ടാമത്തെ കാര്യം, നമ്മൾ ശരിയായിട്ടുള്ള ഒരു സ്പോർട്ടിങ് ആക്ടിവിറ്റീസിൽ ഇടപെടുന്നത് വളരെ important. Training for particular sports വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തെ കാര്യം, നമ്മൾ വീഴുമ്പോൾ അതിന് പ്രത്യേകിച്ച് തരത്തിലുള്ള ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വീഴുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. അതിന് പ്രത്യേകിച്ച് കോച്ചസ് വന്ന് അവരുടെ കളിക്കാർക്ക് വന്ന് വീഴുമ്പോൾ ഏത് രീതിയിലാണ് നമ്മൾ വീഴേണ്ടത് എന്ന് പോലും പറഞ്ഞു തരുന്നതായിട്ടുള്ള ട്രെയിനിങ് പോലും ഉണ്ട്. അപ്പം ഈ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളത്. അപ്പോൾ ഒരു പേഷ്യൻറ്റിന് സപ്പോസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുട്ടിനൊരു നീ ഇഞ്ചുറി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ഓൺ the field, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഒരു പെയിൻ ഉണ്ടാകാം, മുട്ടിനൊരു നല്ല വേദനയുണ്ടാവും. ഈ വേദന കാരണം ഒരു കളിക്കാരന് തുടർന്ന് കളിക്കാൻ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. രണ്ടാമത്തെ കാര്യം, ഉടൻ തന്നെ ഒരു ബ്ലീഡിങ് ഉണ്ടാകുന്നത് കൊണ്ട് മുട്ടിനകത്ത് രക്തം കെട്ടുന്നത് കൊണ്ട് അവർക്ക് ഒരു സ്വെല്ലിംഗ് ഉണ്ടാകും. മൂന്നാമത്തെ ചില കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ മുട്ടിൻ്റെ ഇൻസ്റ്റെബിലിറ്റി, അതായത് മുട്ടിനുള്ള ബലക്ഷയം ഉണ്ടാകും, മുട്ടങ്ങ് ഇളകിപ്പോകുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകും. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ലോക്കിംഗ് എപ്പിസോഡ്. ലോക്കിംഗ് എന്ന് പറയുമ്പോൾ മുട്ട് മടക്കിയിട്ട് അവർക്ക് നിവർത്താൻ കഴിയാത്ത രീതിയിൽ മുട്ടങ്ങ് മടങ്ങി ഒരു പൊസിഷനിൽ അങ്ങ് ലോക്കായി പോകുന്നതാണ് ലോക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ വേദന, അല്ലെങ്കിൽ മുട്ടിനകത്ത് നീര് കൊള്ളുക, അല്ലെങ്കിൽ മുട്ടിൻ്റെ ഇൻസ്റ്റെബിലിറ്റി, അവർക്ക് മുട്ടിൻ്റെ ബലക്ഷയമുണ്ടാകുക, അല്ലെങ്കിൽ മുട്ട് ഒരു പൊസിഷനിൽ അങ്ങ് ഫിക്സായി പോകുന്നതാണ് ലോക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉടൻ തന്നെ നമ്മൾ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതാണ്. ഇതുപോലെ ഇഞ്ചുറീസ് ഉണ്ടായി കഴിഞ്ഞിട്ടും നമ്മൾ വീണ്ടും കളിച്ചുകൊണ്ടിരുന്നാൽ ആ ഇഞ്ചുറി, ആ ഡാമേജ്ഡ് ടിഷ്യൂസ് വീണ്ടും ഡാമേജ് കൂടി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഉടൻ തന്നെ ഒരു ഡോക്ടറിനെ കാണിച്ച് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തിട്ട് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഇത് തരത്തിലുള്ള ഇഞ്ചുറീസ് ഉണ്ടാകുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്?
ACL അല്ലെങ്കിൽ PCL ligament injuries ഉണ്ടെങ്കിൽ നമുക്കത് ആർത്രോസ്കോപ്പി വഴിയായിട്ട്, കീ ഹോൾ സർജറി വഴിയായിട്ട് ശസ്ത്രക്രിയ മുഖാന്തരം നമുക്ക് ആ ലിഗമെൻസിനെ ഒന്നി തുന്നിപ്പിടിപ്പിക്കാൻ പറ്റും. അതായത് പ്രൈമറി റിപ്പയർ എന്ന് പറയും. അല്ല, ആ ലിഗമെൻറ്റ് നമുക്ക് തുന്നിപ്പിടിപ്പിക്കുവാൻ പറ്റത്തില്ലെങ്കിൽ റീകൺസ്ട്രക്ഷൻ എന്നതായിട്ടുള്ള പ്രൊസീജിയർ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ലഭിക്കുന്നതായിട്ടുള്ള വേറെ ടെൻഡൻസോ അല്ലെങ്കിൽ ഈ ഫ്രണ്ടിലുള്ള ടെൻഡൻ എടുത്ത് നമുക്ക് മുട്ടിനകത്ത് കീ ഹോൾ ശസ്ത്രക്രിയ മുഖാന്തരം ഈ ലിഗമെൻസിനെ റീകൺസ്ട്രക്റ്റ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, ഈ മെനിസ്കസ് അതിന് വല്ലതും ടെയർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് സ്റ്റിച്ചിട്ട് അതിനെ രക്ഷപ്പെടുത്തുവാൻ കഴിയും. അല്ലെങ്കിൽ പുറമേ ഉള്ള ലിഗമെൻസ് ആണെങ്കിലും അതിനും നമുക്ക് ഒന്നി ബ്രേസിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നതായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ റീകൺസ്ട്രക്ഷൻ വല്ലതും ചെയ്ത് നമുക്ക് പുറമേയുള്ള ലിഗമെൻസിനെ രക്ഷിക്കുവാൻ കഴിയും. ഇത് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് മുട്ടിൻ്റെ തേയ്മാനം വളരെ നേരത്തെ പ്രായമുള്ളവർക്ക് വരുന്നത് പോലുള്ള ഒരു തേയ്മാനം ചെറുപ്പക്കാർക്ക് തന്നെ പെട്ടെന്ന് നേരത്തെ തന്നെ ഒരു തേയ്മാനം വരാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. അപ്പം മുട്ടിനകത്തെ സ്ട്രക്ചേഴ്സിനെ സൂക്ഷിക്കേണ്ടതും അത് പെട്ടെന്ന് തന്നെ അത് ഡോക്ടറിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് ലഭിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മുട്ട് മാറ്റി വയ്ക്കുന്ന ശസ്ത്രക്രിയയിലോട്ട് നയിക്കുവാനുള്ള എല്ലാ സാധ്യതകളും നമ്മൾ കാണുന്നു. അപ്പോൾ സ്പോർട്സ് ഇഞ്ചുറീസ് വരുമ്പോൾ knee injuries, specifically knee injuries ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാ രീതിയിലും ട്രീറ്റ് ചെയ്ത് അത് നന്നായി തന്നെ വീണ്ടും സ്പോർട്സിലേക്ക് പോകുവാനുള്ള ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ ഡോക്ടറിനെ സമീപിക്കുക. Thank you so much.